Shafeed Football പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിൽ എത്താൻ കഴിയുമോ, ആദ്യ ആറിൽ ഫിനിഷ് ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു ആകാംക്ഷയിലും അല്ലെങ്കിൽ ഒരു ആശങ്കയിലുമൊക്കെയാണ് ആരാധകർ. ആരാധകരൊക്കെ ചോദിക്കുന്നതും അത് തന്നെയാണ്, ഇത്തവണ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് കളിക്കാൻ കഴിയുമോ എന്നുള്ളത് തന്നെയാണ്. ശരിക്കും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷകൾക്കൊപ്പം തന്നെ ആശങ്കയുമുണ്ട്. കാരണം വരാനിരിക്കുന്ന മത്സരങ്ങളൊക്കെ നിർണായക പോരാട്ടങ്ങളാണ്. നിർണായക പോരാട്ടങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് നേരിടാൻ പോകുന്നത് വമ്പന്മാരെയാണ്. ശരിക്കും ടേബിൾ ടോപ്പിലുള്ള മികച്ച ടീമുകൾക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന് തുടർച്ചയായ മത്സരങ്ങൾ വരുന്നത്. ഈ മാസം 15-ാം തീയതി കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ടേബിൾ ടോപ്പേഴ്സായ ഒന്നാം സ്ഥാനത്തുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയാണ്. അതിനുശേഷം FC ഗോവയ്ക്കെതിരെ അവരുടെ ഹോം സ്റ്റേഡിയത്തിലാണ് മനോലോ മാർക്കസിന് കീഴിൽ തുടർച്ചയായ സീസണിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ് FC Goa. അതും അവരുടെ തട്ടകത്തിലാണ് മത്സരം. ബ്ലാസ്റ്റേഴ്സിന് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ മുകളിലുള്ള രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും അല്ലെങ്കിൽ നാലാം സ്ഥാനത്തൊക്കെ ഉള്ള ടീമുകൾ അവസാന റൗണ്ട് മത്സരങ്ങളിൽ കാലിടറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ 15-ാം തീയതി കൊച്ചിയിൽ നടക്കുന്ന മത്സരം, അത് തന്നെ ഈ മാസം 22-ാം തീയതി FC ഗോവയ്ക്കെതിരെ അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരമൊക്കെ നിർണായകമാണ്. നിർണായകമാണ് എന്നതിലുപരി ശരിക്കും താൽക്കാലിക പരിശീലകർക്ക് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഈ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ കാഴ്ചവെച്ച അവരുടെ ഒരു ആ മത്സരത്തിന്റെ ഒരു ആത്മവിശ്വാസം അല്ലെങ്കിൽ ആ ഒരു പോരാട്ട വീര്യവും തന്നെയാണ് വരും മത്സരങ്ങളിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയും ഒരു പ്രതീക്ഷ നൽകുന്നത്. കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സ് 15-ാം തീയതി കളിക്കാൻ ഇറങ്ങുമ്പോൾ ശരിക്കും പരമാവധി 3 പോയിന്റ് സ്വന്തമാക്കുക എന്നതല്ലാതെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പ്ലേ ഓഫ് പ്രതീക്ഷകൾ നിലനിർത്താൻ മറ്റു സാധ്യതകളൊന്നുമില്ല. അതിനുശേഷം FC ഗോവയൊക്കെ നേരിടുന്നുണ്ട് ബ്ലാസ്റ്റേഴ്സ്. എന്തായാലും പോയിന്റ് ടേബിളിൽ 4ഉം 5ഉം സ്ഥാനത്തുള്ള ബാംഗ്ലൂർ FCയും അതുപോലെ തന്നെ മുംബൈ സിറ്റിയുമായി നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് 4 പോയിന്റ് വ്യത്യാസം മാത്രമാണുള്ളത്. അതായത് പ്രതീക്ഷകളുണ്ട്, പക്ഷേ ശക്തരായ എതിരാളികൾക്കെതിരെ മത്സരം വരുമ്പോൾ ശരിക്കും ആശങ്കയുമുണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ കാഴ്ചവെച്ച ആ ഒരു പോരാട്ട വീര്യത്തിന്റെ ആത്മവിശ്വാസത്തിലാണ്. എന്തായാലും വരാനിരിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ തന്നെ അതിന്റെ റിസൾട്ടിനനുസരിച്ച് തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പ്ലേ ഓഫ് കളിക്കുമോ ഇല്ലയോ എന്നൊക്കെ അറിയാം. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ഈ മാസം 15-ാം തീയതിയാണ്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. മോഹൻ ബഗാനെയും അതുപോലെ തന്നെ FC ഗോവയ്ക്കെതിരെ മികച്ചൊരു വിജയം നേടാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പരമാവധി പോയിന്റ് നേടാൻ കഴിഞ്ഞാൽ ഈ സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യ ആറിൽ ഫിനിഷ് ചെയ്യാൻ കഴിയും. കൂടാതെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പ്ലേ ഓഫിൽ ബ്ലാസ്റ്റേഴ്സിന് കളിക്കാൻ കഴിയും.